ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAAM Shameer. നമ്മുടെ സ്റ്റുഡിയോയിൽ പാട്ട് പാടാൻ വരുന്ന സിംഗേഴ്സിൻ്റെ ഒക്കെ വീഡിയോ നമ്മളൊരു വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു, ഇതിൽ നിങ്ങൾ mix ചെയ്തതിന് ശേഷമുള്ള ഓഡിയോ കൂടെ കേൾപ്പിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് പാട്ട് പാടിയ ആളുടെ പാടിയപ്പോൾ ഉള്ള വോക്കലും അതിനുശേഷം നമ്മൾ mix ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഒരു ഡോക്ടറായിട്ടുള്ള അശ്വതി മാം ഒന്ന് പാടിയായിരുന്നു. അതിൻ്റെ താഴെയാണ് നമ്മൾ ഒരുപാട് കമൻറ്റുകൾ ഇത്തരത്തിൽ mix ചെയ്ത് ഓഡിയോ കേൾപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് കണ്ടത്. അപ്പോൾ അവരുടെ ആ ഒരു സോങ് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു പ്രൊജക്റ്റിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് റെക്കോർഡ് ചെയ്തിട്ടുള്ള ആ ഒരു വോക്കലും അതിൻ്റെ ട്രാക്കും ഒരുമിച്ചൊന്ന് കേൾപ്പിക്കാം. ശേഷം mix ചെയ്ത് ആൻഡ് മാസ്റ്റർ ചെയ്ത് കേൾപ്പിക്കാം. ഇത് റെക്കോർഡ് ചെയ്ത വോക്കലാണ്, പ്രോസസ്സ് ചെയ്യാത്തതാണ്. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം.
ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ? ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ?
ഓക്കെ, അപ്പം ഞാൻ മുഴുവനായിട്ട് കേൾപ്പിക്കുന്നില്ല. എന്തായാലും ഇതിൽ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണും, മൈന്യൂട്ടായിട്ടുള്ള പിച്ച് ഔട്ടുകൾ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ട്, ഏറ്റക്കുറച്ചിലുകൾ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ഇതിൽ ചെറിയ ഒരു കുറച്ചൊരു താളം ബുദ്ധിമുട്ടുള്ള ഒരു പാട്ടായതുകൊണ്ട്, അതായത് അൺപ്ലഗ്ഡ് വെർഷനിൽ കുറച്ചൊരു വലിച്ച് പാടുന്ന രീതിയിൽ ആയതുകൊണ്ട് തന്നെ ചെറിയ താള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ കറക്റ്റ് താളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ ഒരു മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്തിട്ടുള്ള വെർഷൻ ഒന്ന് കേട്ട് നോക്കാം.
ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ? ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ? തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ?
ഇതിൽ നമ്മളൊന്നുകൂടെ കാണിക്കാനുണ്ട്. ഇവർ ഇവിടെ വന്നിട്ട് വീഡിയോ കൂടെ ചെയ്യലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ഔട്ടും കൂടെ ലാസ്റ്റ് ഞാൻ കാണിക്കാം. അതിന് മുന്നായിട്ട് ഇതിൽ നമ്മൾ ആഡ് ചെയ്തത്, ഇതിൽ നമ്മൾ ഒരുപാട് പ്ലഗിൻസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. I mean pitch ഔട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോ ട്യൂൺ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ ഈക്വലൈസർ, അതുപോലെ കംപ്രസർ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്ലഗിൻസുകളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് ഈ ഒരു വോക്കലിനെ നമ്മളെ സ്മൂത്തി ആക്കിയിട്ട് കേൾപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ആ ഒരു സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു വോക്കൽ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പ്ലഗിൻസുകളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് മെലോഡൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളിതിൽ വരുന്ന മൈന്യൂട്ടായിട്ടുള്ള പിച്ച് ഔട്ടുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യൽ ഇങ്ങനെ മെലോഡൈൻ എന്ന സംഭവം ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ആ ഒരു പാട്ടിൻ്റെ യഥാർത്ഥ ഒരു ഭംഗിയിൽ നമുക്ക് കേൾക്കാൻ പറ്റുക. ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻസുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്, ജസ്റ്റ് പാടി പോസ്റ്റ് ചെയ്താൽ പോരെ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പാട്ട് പാടി ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ മിക്സ് ചെയ്തതും അതിൻ്റെ മുന്നത്തും ഒക്കെ കേൾപ്പിക്കാനുള്ള കാരണം പാട്ട് പാടാൻ പരിമിതികളുള്ള ഒരുപാട് പേരുണ്ടാവും. അതായത് എല്ലാവർക്കും ഒരേപോലെ പാടാൻ പറ്റില്ലല്ലോ. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ പാടിയതിന് ശേഷം നമുക്കതിൽ മിക്സിങ് ആൻഡ് മാസ്റ്ററിങ് ഒക്കെ ചെയ്ത് ഒന്നും കൂടെ ബെറ്ററാക്കി കേൾക്കുമ്പോൾ ആ ഒരു പാടിയ ആൾക്കുണ്ടാവുന്ന ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് അത് വേറെ തന്നെയാണ്. അപ്പം അതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പലർക്കും അറിയില്ല. എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക, എങ്ങനെയാണ് മിക്സ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പം നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മളത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോൾ ഇത് ഒരു പെയ്ഡ് വർക്കാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ മേ ബി ഇത് ഫ്രീ സർവീസ് ആണെന്ന് പലരും വിചാരിക്കും. പക്ഷേ ഇത് ഫ്രീ സർവീസ് അല്ല, ഇത് പെയ്ഡാണ്. പക്ഷേ ഇങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാത്തവർക്കൊക്കെ ഒരു മാർഗം നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിവിടെ സ്റ്റുഡിയോയിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സ്റ്റുഡിയോയിൽ വന്ന് ചെയ്യുമ്പം നിങ്ങൾക്കറിയാലോ, ഈ ഒരു റോ വോക്കൽ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇതിൽ നോയ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ പക്കാ ക്ലീൻ ആയിരിക്കും നിങ്ങളുടെ വോക്കൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വരാൻ പറ്റുമെങ്കിൽ ഞാൻ എന്താ മേലെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. ആ ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഒരു ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാട്ട് പാടാവുന്നതാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ പഠിച്ചു വന്നിട്ടുള്ള പാട്ട് നിങ്ങൾക്ക് പാടുകയും അത് പാടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് ആ ഒരു വീഡിയോ അടക്കം നമ്മൾ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഫയലാക്കിയിട്ട് തന്നെ തരും. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾക്ക് ഓഡിയോ മാത്രമാണ് ചെയ്യേണ്ടത് വെച്ചാൽ ഓഡിയോ മാത്രമായിട്ടും ചെയ്യാം. ഇനി നിങ്ങൾ പുറത്തുനിന്ന് വേറെ ഓഡിയോ ഓൾറെഡി പാടിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വരാൻ കഴിയില്ല, ഞാൻ ആദ്യം പറഞ്ഞു സ്റ്റുഡിയോയിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. സ്റ്റുഡിയോയിൽ വന്ന് ചെയ്താൽ അതിൻ്റെ ക്വാളിറ്റി വേറെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ വരാൻ കഴിയില്ല, നിങ്ങൾ കുറച്ച് ദൂരെയാണ്, പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചാൽ മതി. മൊബൈൽ ഫോണിൽ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതാ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് അയച്ചു തരും. എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുക, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എങ്ങനെ ചെയ്യുക എന്നുള്ള പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ അത്യാവശ്യം നല്ലൊരു ഫോണൊക്കെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരികയാണെങ്കിലും നമ്മൾ ആ ഒരു ഫയൽ വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പോൾ ഈ ഒരു പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു പാട്ടിൻ്റെ കംപ്ലീറ്റ് വെർഷൻ ഞാൻ എന്താ ഇനി കാണിക്കാം. അത് വീഡിയോ ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ സിംഗർ ഇവിടെ വന്ന് പാടിയപ്പോൾ തന്നെ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഓഡിയോ മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്തതിന് ശേഷം ഈ ഒരു വീഡിയോയും ഓഡിയോയും തമ്മിലാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഇനി ഞാൻ കാണിക്കാം, കണ്ടോളൂ.
ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ? തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ? തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ? സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് പാടാൻ വേണ്ടിയിട്ട് ഇതാ ഒരിക്കൽ കൂടി നമ്പർ കാണിക്കുകയാണ്. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് പാടാവുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലൊക്കെ പാട്ട് പാടാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് നിങ്ങളോട് വിട വാങ്ങുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.